ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ സെൻട്രൽ ടാക്സ് ആൻഡ് കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റാണ്. ടാക്സ് അസിസ്റ്റൻറ്റ്, സ്റ്റെനോഗ്രാഫർ, ഹവിൽദാർ പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. ഇതൊരു സ്പോർട്സ് പേഴ്സൺ റിക്രൂട്ട്മെൻറ്റ്. സ്പോർട്സ് പേഴ്സണുമായി ബന്ധപ്പെട്ട് കായിക ഇനങ്ങളിൽ കഴിവ് തെളിയിച്ച ആളുകൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഏകദേശം എൺപത്തി ഒന്ന് ഒരുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന തസ്തികകൾ ഇതിലുണ്ട്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Office of Principal Commissioner of Central ടാക്സിൻ്റെ കീഴിലുള്ള സെൻട്രൽ ടാക്സ് ആൻഡ് കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ ടാക്സ് അസിസ്റ്റൻറ്റ് ഏഴ് വേക്കൻസി ആയിട്ടും സ്റ്റെനോഗ്രാഫർ ഒരു വേക്കൻസി, ഹവിൽദാർ പതിനാല് വേക്കൻസിയുമായിട്ട് ഇപ്പോൾ സ്പോർട്സ് കോട്ട നിയമനം നടത്തുന്നുണ്ട്. ഇപ്പോൾ വിവിധ കായിക ഇനങ്ങളിൽ കഴിവ് തെളിയിച്ച ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതൊരു ഓഫ്ലൈൻ ആയിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അതിൽ പറഞ്ഞിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് അയക്കുകയാണ് വേണ്ടത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ ഇൻ്റർനാഷണൽ കോമ്പറ്റീഷൻ, നാഷണൽ കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഇൻ്റർ യൂണിവേഴ്സിറ്റി, നാഷണൽ സ്പോർട്സ്, അതുപോലെ സ്കൂൾ ലെവലിലെ സ്പോർട്സ്, അങ്ങനെ ഏതെങ്കിലും വിഭാഗങ്ങൾ നിങ്ങൾ കഴിവ് തെളിയിച്ച ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുന്നത്. S C S T, O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് ഇളവുകളും ലഭിക്കും. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ടാക്സ് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് ഡിഗ്രി ആണ് വേണ്ടത്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നോളജും കൂടിയും വേണം. സ്റ്റെനോഗ്രാഫർ എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് ട്വൽത്ത് ക്ലാസ് പാസ്സായിരിക്കുക, പ്ലസ് അതിനോടുകൂടി ടൈപ്പിംഗ് സ്കില്ലും കൂടിയും വേണം. പിന്നെ ഹവിൽദാർ പോസ്റ്റിലേക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ പത്താം ക്ലാസ്സിനോട് കൂടി തന്നെ നിങ്ങൾക്ക് ഹൈറ്റ് നൂറ്റൻപത്തേഴ് സെൻറ്റിമീറ്റർ, ചെസ്റ്റ് എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ, അതുപോലെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. വാക്കിംഗ് ആയിരത്തി അറുന്നൂറ് മീറ്റർ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നടക്കുക. അപ്പോൾ അത് പിന്നെ സ്പോർട്സ് എലിജിബിലിറ്റി പറഞ്ഞു. നിങ്ങൾ ഇത് താഴെ കൊടുത്തിരിക്കുന്ന ഏകദേശം അറുപത്തഞ്ചോളം ഐറ്റംസിൽ ഏതെങ്കിലും നിങ്ങൾ മുകളിൽ പറഞ്ഞ് ഇൻ്റർനാഷണൽ അല്ലെങ്കിൽ നാഷണൽ ലെവലോ യൂണിവേഴ്സിറ്റി ലെവൽ, സ്കൂൾ ലെവലോ നിങ്ങൾ ചാമ്പ്യൻ ആയിരിക്കണം. അപ്പോൾ എത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്? തീർച്ചയായും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫോമും കൊടുക്കും. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.